തമിഴ്നാട് വാൽപ്പാറയിൽ ബസ് ഇരുപതടി താഴ്ചയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ നാൽപ്പത് യാത്രക്കാർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ബസ് ഡ്രൈവർ ഗണേശനെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്.
ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് തിരുപ്പൂരിൽ നിന്നും വാൽപ്പാറയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കവേഴ്സ് എസ്റ്റേറ്റ് ഭാഗത്തെ ഹെയർപിൻ വളവിലാണ് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. വാൽപ്പാറ പോലീസും ഫയർഫോഴ്സും എത്തിയാണ് അപകടത്തിൽപ്പെട്ടവരെ ബസ്സിനുള്ളിൽ നിന്നും പുറത്തെടുത്തത്. പരിക്കേറ്റവരെ ആദ്യം വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ബസിന്റെ ഡ്രൈവർ ഗണേശനെ വിദഗ്ധ ചികിത്സയ്ക്കായി പൊള്ളാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്കും കാലിനും തലയ്ക്കും മറ്റും പരിക്കേറ്റ മുപ്പതിലധികം പേരെയും പൊള്ളാച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വാൽപ്പാറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, തൃശൂർ.